ഇല്ല, ശരിക്കും ഹെൻറിച്ച് ക്ലാസൻ ബാറ്റ് ചെയ്യുന്നത് വരെ നമുക്ക് യാതൊരു പ്രതീക്ഷയും ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം ശരിക്കും പറഞ്ഞാൽ നമ്മൾ 7 റൺസിനല്ല, മിനിമം ഒരു 27 റൺസിനെങ്കിലും ജയിക്കേണ്ട ഒരു മത്സരമായിരുന്നു. ഇന്ന് ലോകത്തുള്ളതിലെ ഏറ്റവും best, arguably the best Twenty20 batsman ആണ് ഹെൻറിച്ച് ക്ലാസൻ എന്ന് അദ്ദേഹം ഒരിക്കൽ കൂടെ തെളിയിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മത്സരം ഇത്ര ടൈറ്റ് ആയത്. അല്ലെങ്കിൽ ഒരിക്കലും ഇത് ഇത്ര ടൈറ്റ് ആവേണ്ട ഒരു മത്സരമല്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം ഒന്ന്. പിന്നെ രണ്ടാമത് ഹാർദിക് പാണ്ഡ്യയുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഹാർദിക് പാണ്ഡ്യ മാത്രമല്ല, ഹാർദിക് പാണ്ഡ്യയുടെയും ബുംറയുടെയും ആ ലാസ്റ്റ് 2 ഓവറുകൾ എന്ന് പറയുന്നത് അത് കളിയുടെ ഗതി നിർണ്ണയിച്ച ഓവറുകളായി. ഒപ്പം തന്നെ അതിന്റെ എന്താ പറയുക, അതിലൊരു മേമ്പൊടി ചേർക്കാനായിട്ട് സൂര്യകുമാർ യാദവിന്റെ ആ ക്യാച്ചും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഇത്ര ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, അതായത് ഒരു സമയത്ത് 30 ബോളുകളിൽ 30 റൺസ് വേണം, പിന്നെ 4 ഓവറിൽ 26, 24 ബോളിൽ 26 റൺസ് വേണം, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻസിലാണ് നമ്മൾ ഈ മത്സരം തിരിച്ചു പിടിച്ചതെന്ന് പറയുമ്പോൾ ഒരു അൺബിലീവബിൾ ആയിട്ടുള്ള മാച്ചായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് ഡേവിഡ് മില്ലറും ഹെൻറിച്ച് ക്ലാസിനുമാണ് 24 ബോളിൽ 26 റൺസ് വേണ്ടപ്പോൾ ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് നമുക്ക് ഒരു തരി ഹോപ്പ് പോലും ഇല്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു Twenty20 ക്രിക്കറ്റിൽ 24 ബോൾ 26 റൺസ് ലോകത്തിലെ ഏറ്റവും മികച്ച 2 ഹാർഡ് ഹിറ്റേഴ്സ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ആ മത്സരം തിരിച്ചു പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിത് ഉച്ചയ്ക്ക് സംസാരിച്ച സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, സൗത്ത് ആഫ്രിക്ക പ്രഷറിൽ വീഴുന്ന ഒരു ടീമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എനിക്ക് തോന്നുന്നത് ആ ഒരു വിക്കറ്റ് പോയതോടുകൂടി പിന്നെ അവരാകെ പാനിക്കായി. ഹെൻറിച്ച് ക്ലാസൻ ഔട്ടായതോടുകൂടി എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു സിറ്റുവേഷൻ അറിയാത്ത പോലെയായി പോയി. പിന്നെ അടുത്ത ഓവറിലെ ബുംറനെ കൊണ്ടുവന്ന രോഹിത് ശർമ്മയുടെ നീക്കം എന്ന് പറയുന്നത് അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓവറിൽ ബുംറ വന്നിട്ട് റണ്ണ് കൊടുക്കാതെയാണ് എറിഞ്ഞത്. ആ ഹാർദിക് പാണ്ഡ്യയുടെ ഓവർ കഴിഞ്ഞതിന് ശേഷമുള്ള ബുംറയുടെ ഓവർ, അതായത് 18-ാമത്തെ ഓവർ, ആ ഓവറിലാണ് കളിയുടെ ഒരു ഭാഗധേയം നിർണ്ണയിക്കപ്പെട്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള എല്ലാ ഓവറുകളും, അതായത് അക്സർ പട്ടേലിന്റെ ഒരു ഓവറിൽ 24 റൺസാണ് കൊടുത്തത്. അതിനുശേഷം വന്ന ഓരോ ഓവറുകളും, അവസാനത്തെ 4 ഓവറുകളും ഇന്ത്യ ബൗൾ ചെയ്തത് എനിക്ക് തോന്നുന്നു ഈ ടൂർണമെന്റിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ബൗളിംഗ് ആയിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവരെ പിടിച്ച് വലിഞ്ഞു മുറുക്കുന്ന രീതിയിലുള്ള ഒരു മത്സരമായിരുന്നു. ഏതായാലും ഈ world cup, T20 world cup India നേടുന്നത് 17 വർഷത്തിന് ശേഷമാണ്. ആദ്യ ലോകകപ്പ് ധോണിയുടെ നേതൃത്വത്തിൽ നേടിയതിനു ശേഷം നേടുന്ന ഒരു ആദ്യത്തെ ലോകകപ്പ് എന്നുള്ള രീതിയിൽ ഒരു അതിമനോഹരമായ ഒരു യാത്രയയപ്പാണ് ഇന്ത്യൻ കോച്ച് രാഹുൽ ദ്രാവിഡ് ഈ ടീം കൊടുത്തിരിക്കുന്നതെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
ശരിയാണ്, തീർച്ചയായും രാഹുൽ ദ്രാവിഡ് നമ്മുടെ എല്ലാം സ്വന്തം, അല്ലെങ്കിൽ രാഹുൽ ദ്രാവിഡ് മത്സരം തുടങ്ങുമ്പോൾ മുതൽ ആവേശത്തോടെ കളികൾ കണ്ട ആളുകളായിരിക്കും ഇപ്പോഴത്തെ ഈ എന്താ പറയുക ക്രിക്കറ്റ് ഭ്രാന്തന്മാരെല്ലാവരും. അപ്പോൾ അദ്ദേഹം ഒരു പരിശീലകൻ എന്ന നിലയ്ക്കൊക്കെ വിടവാങ്ങുമ്പോൾ ഏറ്റവും മഹത്തായ ഒരു സമ്മാനം കൊടുത്തുകൊണ്ട്, അല്ലെ, ആദരവോടുകൂടി തന്നെ അദ്ദേഹത്തെ യാത്രയയക്കാൻ കഴിയുന്നു.